എല്ലാവർക്കും ഇന്നത്തെ റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ ആ പേഴ്സൻ്റെ മനസ്സിൽ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എന്താണ് എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അതായത് ആ പേഴ്സൺ ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത് എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. എനിക്കിവിടെ ലഭിക്കുന്ന മെസ്സേജസ് എന്തൊക്കെയാണോ അതൊക്കെ ഞാൻ നിങ്ങളോട് പറയാം. അതിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് മാത്രം നിങ്ങളെടുക്കുക. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മോട്ടിവേഷൻ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഈ ചാനലിലെ മറ്റ് വീഡിയോസും ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ റീഡിംഗ് കാണുന്ന എല്ലാവർക്കും നന്ദി. നമുക്ക് വേഗം തന്നെ ഇന്നത്തെ റീഡിങ്ങിലേക്ക് കടക്കാം. പേഴ്സൻ്റെ മനസ്സിൽ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എന്താണ് എന്ന് നോക്കുന്ന സമയത്ത് എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് മറ്റൊരാളോട് പറയുന്നതായിട്ടാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അത് ആ പേഴ്സൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തിനോട് ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് പറയുന്നു എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ പേഴ്സൺ അത് പറയുന്ന സമയത്ത് ആ പേഴ്സൻ്റെ ഫ്രണ്ടിന് മനസ്സിലാകുന്നുണ്ട് ആ പേഴ്സൻ്റെ ഫീലിങ്സ് എന്താണ് എന്ന്. അതായത് എനിക്കിവിടെ മനസ്സിലാകുന്നത് വളരെ പെട്ടെന്നാണ് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചത്. അത് ഒട്ടും തന്നെ ആ പേഴ്സൺ ആഗ്രഹിച്ച ഒന്നല്ല. ആ പേഴ്സൺ എങ്ങനെയാണോ ആ പേഴ്സൻ്റെ സുഹൃത്തിനോട് ആ പേഴ്സൻ്റെ വിഷമം അല്ലെങ്കിൽ ആ പേഴ്സൻ്റെ ഫീലിങ്സ് നിങ്ങളെക്കുറിച്ച് പറയുന്നത്, അങ്ങനെ ഞാൻ നിങ്ങളോട് പറയാം. കാരണം എനിക്ക് അങ്ങനെയാണ് ഇവിടെ എനർജി ലഭിക്കുന്നത്. അതുകൊണ്ട് ഞാൻ അങ്ങനെ തന്നെ പറയാം. അതായത് ആ പേഴ്സൺ ആ പേഴ്സൻ്റെ ഫ്രണ്ടിനോട് പറയുകയാണ്, വളരെ നല്ല ഒരു റിലേഷൻഷിപ്പ് ആയിരുന്നു നിങ്ങളുടേത്, പക്ഷെ വളരെ പെട്ടെന്നാണ് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചത്. അത് എന്തുകൊണ്ടാണെന്ന് ഇപ്പോഴും ആ പേഴ്സണ് അറിയില്ല. പക്ഷെ ഒരു കാര്യം ആ പേഴ്സണ് മനസ്സിലാകുന്നുണ്ട്, ഇപ്പോൾ ആ പേഴ്സൺ മനസ്സിലാക്കുന്നുണ്ട്, മേ ബി ഈ റിലേഷൻഷിപ്പിൽ ഒരു സ്റ്റെബിലിറ്റി ഇല്ല എന്ന് നിങ്ങൾക്ക് തോന്നിയത് കൊണ്ടായിരിക്കാം ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചത്. അതായത് അതായിരിക്കാം ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് കാരണമെന്ന് ആ പേഴ്സൺ വിചാരിക്കുന്നുണ്ട്. പക്ഷെ ഇപ്പോഴും ആ പേഴ്സണ് അറിയില്ല ശരിക്കുള്ള കാരണം അതാണോ എന്ന്. ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ടത്, പക്ഷേ ആ പേഴ്സൺ ഇപ്പോഴും ശരിക്ക് എന്താണ് അതിൻ്റെ കാരണമെന്ന് അറിയില്ല എന്ന് ആ പേഴ്സൺ പറയുന്നുണ്ട്. കാരണം നിങ്ങളെക്കുറിച്ച് പറയുന്ന സമയത്ത് ആ പേഴ്സൺ വളരെയധികം ഒരുപാട് കാര്യങ്ങൾ നിങ്ങളെക്കുറിച്ച് പറയുന്നുണ്ടായിരിക്കാം. ആ പേഴ്സൺ ഒത്തിരി സന്തോഷിക്കുന്നുമുണ്ടായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ പേഴ്സൻ്റെ സുഹൃത്ത് ചോദിക്കുന്നുണ്ടായിരിക്കാം, ഇത്രത്തോളം സന്തോഷത്തിലാണ് എങ്കിൽ എന്തുകൊണ്ട് ആ പേഴ്സൺ നിങ്ങളോട് പിണങ്ങി, അല്ലെങ്കിൽ നിങ്ങൾ ആ പേഴ്സണോട് പിണങ്ങി എന്ന് ആ പേഴ്സൺ ചോദിക്കുന്നുണ്ട്. അതായത് ആ പേഴ്സൻ്റെ സുഹൃത്ത് ആ പേഴ്സണോട് ചോദിക്കുന്നുണ്ട്, ഇത്രത്തോളം സന്തോഷമുണ്ടായിരുന്നെങ്കിൽ എന്തുകൊണ്ട് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചു അത് കാരണം ആ പേഴ്സൺ ഇപ്പോൾ വിഷമിക്കുന്നുണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെ ഇത്രത്തോളം സന്തോഷമുണ്ടായിരുന്നിട്ട് ഇപ്പോൾ വിഷമിക്കാൻ കാരണം എന്താണ്, എന്തിനാണ് നിങ്ങൾ തമ്മിൽ പിണങ്ങിയത് എന്ന് ആ പേഴ്സൺ ചോദിക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ ആ പേഴ്സൺ പറയുന്നത് ആ പേഴ്സൺ പിണങ്ങിയിട്ടില്ല എന്നാണ്. അതായത് ആ പേഴ്സൻ്റെ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ ആ പേഴ്സണ് ഒരു പിണക്കവും നിങ്ങളോടില്ല എന്ന് ആ പേഴ്സൺ പറയുന്നുണ്ട്. മേ ബി നിങ്ങളായിരിക്കാം ആ പേഴ്സണോട് പിണങ്ങിയത്, അല്ലെങ്കിൽ ആ പേഴ്സൺ വിചാരിക്കുന്നത് അങ്ങനെയാണ്. ആ പേഴ്സണ് നിങ്ങളോട് ഒരു പിണക്കവുമില്ല, നിങ്ങളാണ് ആ പേഴ്സണോട് പിണങ്ങിയത് എന്നാണ് ആ പേഴ്സൺ പറയുന്നത്. അല്ലെങ്കിൽ ആ പേഴ്സണ് നിങ്ങൾ വിചാരിക്കുന്ന അത്ര പിണക്കമൊന്നും ആ പേഴ്സണ് നിങ്ങളോടുണ്ടാവില്ല എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. എനിക്കിവിടെ മനസ്സിലാകുന്ന മറ്റൊരു കാര്യം, ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ആ പേഴ്സൻ്റെ സുഹൃത്തിനോട് പറയുമ്പോൾ നിങ്ങളെ ഒരുപാട് നിങ്ങളുടെ കഴിവിനെക്കുറിച്ച്, നിങ്ങളെന്ന വ്യക്തിയെക്കുറിച്ച് ഒരുപാട് നല്ലതായിട്ട് സംസാരിക്കുന്നുണ്ട്. നല്ലതായിട്ട് സംസാരിക്കുന്നു എന്ന് വെച്ചാൽ നിങ്ങൾ അത്രത്തോളം നല്ല വ്യക്തികളാണ്. ആ പേഴ്സൻ്റെ ജീവിതത്തിൽ ആ പേഴ്സൺ ഇത്രത്തോളം പാവമായിട്ടുള്ള അല്ലെങ്കിൽ ഇത്രത്തോളം നല്ലൊരു വ്യക്തിയെ കണ്ടിട്ടില്ല. ആ പേഴ്സൺ ഒരുപാട് നല്ല വ്യക്തികളെ കണ്ടിട്ടുണ്ടായിരിക്കാം, പക്ഷേ ഇത്രത്തോളം പാവമായിട്ടുള്ള, ഇത്രത്തോളം നല്ല വ്യക്തിയെ, ഇത്രത്തോളം നല്ല വ്യക്തിയെ, നിങ്ങളെപ്പോലുള്ളൊരു നല്ല വ്യക്തിയെ ആ പേഴ്സൺ കണ്ടിട്ടില്ല. ആ പേഴ്സൺ ഒത്തിരി നല്ല വ്യക്തികളെ കണ്ടിട്ടുണ്ടെങ്കിൽ പോലും നിങ്ങളെപ്പോലുള്ളൊരു വ്യക്തിയെ ആ പേഴ്സൺ കണ്ടിട്ടില്ല, അല്ലെങ്കിൽ ആ പേഴ്സൺ ആ പേഴ്സൻ്റെ ജീവിതത്തിൽ പരിചയപ്പെട്ടിട്ടില്ല എന്ന് ആ പേഴ്സൺ ആ പേഴ്സൻ്റെ സുഹൃത്തിനോട് പറയുന്നുണ്ട്. നിങ്ങൾ അത്രത്തോളം ആ പേഴ്സണ് സ്പെഷ്യലാണ്. അത് ആ പേഴ്സൺ പറഞ്ഞില്ലെങ്കിൽ പോലും ആ പേഴ്സൻ്റെ സംസാരത്തിൽ നിന്ന് ആ പേഴ്സൻ്റെ സുഹൃത്തിന് മനസ്സിലാകുന്നുണ്ട് എത്രത്തോളമാണ് നിങ്ങൾ ആ പേഴ്സണ് സ്പെഷ്യൽ എന്ന്. അതായത് എത്ര സ്പെഷ്യലായിട്ടുള്ള ഒരു വ്യക്തിയായിട്ടാണ് ആ പേഴ്സൺ നിങ്ങളെ കാണുന്നതെന്ന് എന്ന് ആ പേഴ്സൻ്റെ സുഹൃത്തിന് മനസ്സിലാകുന്നുണ്ട് ആ പേഴ്സൺ പറയുന്നത് കേട്ടിട്ട്. അതുപോലെ തന്നെ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ എത്രത്തോളം ആ പേഴ്സണെ വിഷമിപ്പിക്കുന്നുണ്ട് എന്നുള്ള കാര്യം ആ പേഴ്സൺ പറയാതെ തന്നെ ആ പേഴ്സൻ്റെ സുഹൃത്തിന് മനസ്സിലാകുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. മറ്റൊരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത്, ഇത്രത്തോളം വിഷമിക്കുന്നുണ്ടെങ്കിൽ, ഇത്രത്തോളം ആ പേഴ്സണെ കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കുന്നില്ല എന്നും ആ പേഴ്സൻ്റെ സുഹൃത്ത് ആ പേഴ്സണോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ പേഴ്സൺ പറയുന്നതായിട്ട് എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സൻ്റെ ഭാഗത്താണ് തെറ്റുള്ളത്, നിങ്ങളുടെ ഭാഗത്തൊരു തെറ്റുമില്ല. ഈ റിലേഷൻഷിപ്പിൽ ഒരു സ്റ്റെബിലിറ്റി ഇല്ലായിരുന്നെങ്കിൽ അതിന് കാരണം ആ പേഴ്സൺ തന്നെയാണ് എന്ന് ആ പേഴ്സൻ്റെ സുഹൃത്തിനോട് ആ പേഴ്സൺ പറയുന്നുണ്ട്. പക്ഷേ എങ്കിൽ പോലും ആ പേഴ്സണ് നിങ്ങളോട് സംസാരിക്കാൻ സാധിക്കുന്നില്ല, ഇതിനുള്ള ഒരു കോൺഫിഡൻസ് ആ പേഴ്സണ് കിട്ടുന്നില്ല. ആ പേഴ്സണ് നിങ്ങളോട് വന്ന് സംസാരിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ എന്തുകൊണ്ടോ അതിനൊരു കോൺഫിഡൻസ് ആ പേഴ്സണ് കിട്ടുന്നില്ല. എത്രയും പെട്ടെന്ന് നിങ്ങളോട് സംസാരിക്കാൻ പറ്റുമോ അത്രയും നല്ലതാണ് എന്ന് ആ പേഴ്സൻ്റെ സുഹൃത്ത് പറയുന്നുണ്ട്. അപ്പോൾ ആ പേഴ്സൺ പറയുന്നതും ഇത് തന്നെയാണ്, എനിക്ക് എത്രയും പെട്ടെന്ന് സംസാരിക്കണം എന്ന് തന്നെയാണ് ആഗ്രഹം, പക്ഷേ എന്തുകൊണ്ടോ എനിക്കതിനുള്ളൊരു കോൺഫിഡൻസ് ലഭിക്കുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ സംസാരിക്കാതെ ഇരിക്കുന്നത് എന്നാണ് ആ പേഴ്സൺ പറയുന്നത്. മേ ബി ആ പേഴ്സൺ എന്തെങ്കിലും ഒരു ചെറിയ പേടി ഉണ്ടായിരിക്കാം. ആ പേഴ്സൺ നിങ്ങളോട് വന്ന് സംസാരിച്ചാൽ നിങ്ങൾ ആ പേഴ്സണോട് ദേഷ്യപ്പെടുമോ എന്നൊരു പേടി ആ പേഴ്സൺ ഉണ്ടായിരിക്കാം. കാരണം ആ പേഴ്സൺ നിങ്ങളെ ഒത്തിരി ഇഷ്ടപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ചെറുതായിട്ടെങ്കിലും ആ പേഴ്സണെ ഒന്ന് വഴക്ക് പറഞ്ഞാൽ ആ പേഴ്സൺ അത് ഒത്തിരി വിഷമമാകും. അതുകൊണ്ടായിരിക്കാം ആ പേഴ്സൺ നിങ്ങളോട് വന്ന് സംസാരിക്കാത്തത്. അല്ലെങ്കിൽ നിങ്ങൾക്കതിന് താല്പര്യമുണ്ടാവില്ല എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. മറ്റൊരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത്, മേ ബി ആ പേഴ്സൻ്റെ കരിയറിലൊരു സ്റ്റെബിലിറ്റി ഉണ്ടാവില്ല, അതുകൊണ്ടായിരിക്കാം ആ പേഴ്സൺ ഇപ്പോൾ നിങ്ങളോട് വന്ന് സംസാരിക്കാത്തത്. അല്ലെങ്കിൽ ഇപ്പോൾ ആ പേഴ്സണ് നിങ്ങളോട് വന്ന് സംസാരിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമായിരിക്കില്ല, അതുകൊണ്ടായിരിക്കാം ആ പേഴ്സൺ നിങ്ങളോട് വന്ന് സംസാരിക്കാത്തത്. പക്ഷേ നിങ്ങളോട് വന്ന് സംസാരിക്കണമെന്ന് ആ പേഴ്സൺ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഈ റിലേഷൻഷിപ്പിൽ ഒരു പുതിയ തുടക്കം ഉണ്ടാകണമെന്ന് നിങ്ങൾ രണ്ടുപേരും ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. എനിക്കിവിടെ മനസ്സിലാകുന്ന മറ്റൊരു കാര്യം, ആ പേഴ്സൺ നിങ്ങളെ ഒത്തിരി സ്നേഹിക്കുന്നുണ്ട്, അതിനേക്കാൾ ഉപരി ബഹുമാനിക്കുന്നുണ്ട്. നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്, പക്ഷേ സ്നേഹത്തെക്കാൾ ഉപരി ആ പേഴ്സൺ നിങ്ങളെ ബഹുമാനിക്കുന്നുണ്ട് എന്നെനിക്കിവിടെ മനസ്സിലാകുന്നുണ്ട്. അതുപോലെ ആ പേഴ്സൻ്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടായിട്ടുണ്ടെങ്കിൽ ആ തെറ്റൊക്കെ ആ പേഴ്സൺ മനസ്സിലാക്കുന്നുണ്ട്. അതായത് ആ പേഴ്സണ് മനസ്സിലാകുന്നുണ്ട് ആ പേഴ്സൺ കാരണമാണ് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചത്. അതുകൊണ്ട് തന്നെ ആ പേഴ്സണാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ വിഷമിക്കുന്നത്. നിങ്ങൾ വിഷമിക്കുന്നില്ല എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ നിങ്ങളെക്കാൾ ഉപരി ആ പേഴ്സൺ ഇപ്പോൾ വിഷമിക്കുന്നുണ്ട് നിങ്ങളോട് സംസാരിക്കാൻ കഴിയാത്തത് കൊണ്ട്. പക്ഷേ ആ പേഴ്സൺ അത് ആരോടും പറയുന്നുണ്ടാവില്ല. അല്ലെങ്കിൽ ആ പേഴ്സൺ ആ പേഴ്സൻ്റെ സുഹൃത്തിനോട് മാത്രമേ, അതായത് ആ പേഴ്സണ് ഏറ്റവും പ്രിയപ്പെട്ട ആ പേഴ്സൻ്റെ സുഹൃത്തിനോട് മാത്രമേ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് പറയുന്നുണ്ടാവൂ എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ ഒരു മെസ്സേജാണ് തുടക്കം മുതലേ എനിക്ക് ലഭിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. എന്തായാലും എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സൺ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, ഒരുപാട് ബഹുമാനിക്കുന്നുണ്ട്. ഈ റിലേഷൻഷിപ്പിൽ ഒരു പുതിയ തുടക്കം ഉണ്ടാകണമെന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. മേ ബി ആ പേഴ്സൺ ആ പേഴ്സൻ്റെ സുഹൃത്തിനോട് ഇതിനെക്കുറിച്ച് പറയുന്നുണ്ടായിരിക്കാം എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് ആ പേഴ്സൺ നിങ്ങളെ ഒരുപാട് ബഹുമാനിക്കുന്നുണ്ട്, നിങ്ങളെ ഒത്തിരി സ്നേഹിക്കുന്നുണ്ട്. ഈ റിലേഷൻഷിപ്പിൽ ഒരു പുതിയ തുടക്കം ഉണ്ടാകണമെന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് ആ പേഴ്സൺ ആ പേഴ്സൻ്റെ സുഹൃത്തിനോട് പറയുന്നുണ്ടായിരിക്കാം എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ റീഡിംഗ് കണ്ട എല്ലാവർക്കും നന്ദി. എല്ലാവരും എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. Bye bye.